പുനലൂർ ജനമൈത്രി പോലീസിന്റെയും പിങ്ക് പോലീസിന്റെയും പൊയ്യാനിൽ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ഹൃദ്രോഗ നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊല്ലം റൂറൽ SP K M. Sabu Mathew IPS camp ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ SP ആയിട്ട് വന്ന ശേഷം ഒരു ജില്ലയിലുണ്ടാകുന്ന കേസുകൾ, ഇമാതിരി ഉണ്ടാകുന്ന കേസുകളിൽ പകുതി കേസുകൾ, ഒരു ദിവസം ഒരു 10 കേസ് റിപ്പോർട്ട് ചെയ്താൽ അഞ്ച് കേസുകൾ നിന്ന നിപ്പിൽ കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടന്നാൽ രാവിലെ നോക്കിയപ്പോൾ മരിച്ചു കിടക്കുന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇന്റിമേഷൻ വന്നു കേസെടുത്തു. ഇങ്ങനെയുള്ള മരണങ്ങളാണ്. അപ്പൊ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇത് കൂടുതലും 40-നും 50-നും 60-നും ഇടയ്ക്ക് വയസ്സുള്ളവരാണ്, പ്രായമായി പോകുന്നവരല്ല. നമുക്കറിയാം, അറ്റാക്ക് എന്നൊരു സംഭവം 20 വർഷം മുമ്പ്, 30 വർഷം മുമ്പ് വരെയൊക്കെ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് പ്രായമായവരിൽ മാത്രം കാണുന്ന ഒരു അസുഖമായിരുന്നു. ചെറുപ്പക്കാർ വളരെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുക എന്നൊരു കേട്ടിട്ടില്ല. പ്രായമായവർ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുക എന്തുകൊണ്ടാണ്? നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. എന്തുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് ഇപ്പോൾ ചെറുപ്പക്കാരിലുണ്ടാകുന്നു? നമ്മൾ പല മലയാളികളുടെ ഏറ്റവും വലിയ സ്വഭാവം, ഞാൻ ഉൾപ്പെടുന്ന മലയാളികളുടെ ഏറ്റവും വലിയ സ്വഭാവം, നമ്മൾ ഓരോന്നിനും ഓരോ ഒരു ഒരു എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നതാണ്, അത് കോവാക്സിനോ കോവിഷീൽഡോ എടുത്തതിന്റെ ബാക്കി പത്രങ്ങളാണ് ഇപ്പോൾ ഒത്തിരി മരണം ഉണ്ടാകുന്നുള്ളത്. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയല്ല. എന്റെ ചിന്ത ചിലപ്പോൾ നിങ്ങളുടെ ചിന്ത ആയിരിക്കില്ല, എന്റെ വ്യത്യാസപ്പെട്ട ചിന്തയായിരിക്കാം. ഞാൻ പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ കുഴപ്പമാണ് അതൊക്കെ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നൊരു ഓമന പേര് ഡിസീസ് വരെ ഉണ്ടാകുന്നുണ്ട്, അസുഖങ്ങൾ വരെ, ലൈഫ് സ്റ്റൈൽ ഡിസീസ്. ഡോക്ടർക്ക് അറിയാം. നമ്മുടെ style of living, style of life, അതിന്റെ കുഴപ്പങ്ങളാണെന്നാണ് എന്റെ ചിന്ത. എന്തുകൊണ്ട് 40, 50, 60 വയസ്സുകളിൽ ആൾക്കാർ മരിക്കുന്നു, അറ്റാക്ക് ഉണ്ടാകുന്ന കാര്യങ്ങൾ? അവന്റെ ഭക്ഷണ രീതിയും അവന്റെ എക്സർസൈസ് ഇല്ലായ്മയാണ്. പണ്ടുള്ള ആൾക്കാർ നമുക്കറിയാം, പാടത്തും പറമ്പിലും പണിയെടുക്കുന്നു, ചുമട് ചുമക്കുന്നു, പല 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 റബ്ബർ വെട്ടുന്നു, അങ്ങനെ പല പല ജോലികൾ ചെയ്യുന്നു. അപ്പോൾ അവരുടെ ലൈഫ്, അവരുടെ ബോഡി എപ്പോഴും എക്സർസൈസ് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ബോഡി എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ശരീരത്ത് ഫാറ്റ് എന്ന സാധനം വളരെ കുറവായിരിക്കും. അവർ കഴിക്കുന്ന എല്ലാ ഫുഡും ദഹിച്ചു പോകും. അവരതുപോലെ വർക്ക് ചെയ്യുന്നു. ഇന്നത്തെ സ്റ്റൈൽ അതാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ എന്റെ മുമ്പിൽ കുറെ ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കും, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഓട്ടോറിക്ഷ ഓടിക്കുന്നില്ല, നിങ്ങൾ എന്തെങ്കിലും ശരീരത്തിന് ഉപകാരപ്പെടുന്ന എക്സസൈസുകൾ ചെയ്യുന്നുണ്ടോ? അങ്ങനെ ചെയ്യാതെ വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ മാറ്റങ്ങൾ വരുന്നു. കുടവയറ് ചാടുന്നു, കഴുത്തിന്റെ ഇവിടെ വരെ ഫാറ്റ് വരുന്നു, വയറിൽ ഫാറ്റ് വരുന്നു, ശരീരത്തെ പല ഭാഗത്ത് ഫാറ്റ് വരുന്നു. എക്സസ് ഫാറ്റാണ് നമുക്ക് അപകടം. ഈ പണ്ടുള്ള ആൾക്കാർ എക്സസ് ഫാറ്റ് ഇല്ല. അപ്പൊ ഈ ജീവിതത്തിന്റെ സ്റ്റൈൽ നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. അതാണ്. ശരീരം അനങ്ങാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഫാറ്റ് അടിഞ്ഞടിഞ്ഞ് ഹാർട്ടിന് പ്രശ്നം വരും. അത് പണ്ടത്തെ 80 വയസ്സ്, 70 വയസ്സിൽ ആൾക്കാർ പ്രായമായി കഴിയുമ്പോൾ ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റുമ്പോൾ വീട്ടിൽ അടഞ്ഞൊഴിഞ്ഞിരിക്കുമ്പോൾ ഇതൊക്കെ ഫാറ്റ് അവർ അക്യുമുലേറ്റ് ചെയ്യുന്നത്. കാര്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡിന്റെ ഹാബിറ്റ് ഒരു മാറ്റം വരുത്തുന്നില്ല. ആ ഫുഡ് വീണ്ടും തുടർന്ന് വരുമ്പോൾ ഫാറ്റ് അടിയുന്നു. അങ്ങനെയാണ് അവർ അറ്റാക്ക് വരുന്നത്. പക്ഷേ ഇന്നത്തെ സ്റ്റൈലിൽ നമ്മൾ പല ഇന്നത്തെ യുവതലമുറ ഏറ്റവും കൂടുതൽ അപകടമാണ് ജങ്ക് ഫുഡ് കഴിക്കുന്നു.
ബർഗർ അതുപോലെ സാധനങ്ങൾ, ചിക്കനൊക്കെ തന്നെ അടിച്ചു കഴിക്കും. അപ്പൊ അതിൽ നിന്ന് ഒത്തിരി ഫാറ്റ് വരുന്നുണ്ട്. നിങ്ങളെക്കാൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക്, വരുന്ന ജനറേഷൻ വളരെ കൂടുതലാണ്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ശരിയാണോ ഇല്ലയോ ഡോക്ടർ പറയും. ചിലപ്പോൾ എൻ്റെ ഒരു മണ്ടനാശയമായിരിക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കണം.
ഡിവൈഎസ്പി കെ സ്റ്റുവർട്ട് കീലർ അധ്യക്ഷനായിരുന്നു. പുനലൂർ ഇൻസ്പെക്ടർ വി മുരളീകൃഷ്ണൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വാളക്കോട് ഓർത്തഡോക്സ് ദേവാലയ വികാരി Alex Mathew Koipuram, ASI Anitha, senior civil police officer Preetha Pappachan എന്നിവർ സംസാരിച്ചു. സബ് ഇൻസ്പെക്ടർ സിദ്ദിഖ് നന്ദി പ്രകാശിപ്പിച്ചു. നിരവധി ആളുകളാണ് പിങ്ക് പോലീസിന്റെയും ജനമൈത്രി പോലീസും സംഘടിപ്പിച്ച സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത്.
ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് പുനലൂർ പോലീസും പിങ്ക് പോലീസും 3 വർഷത്തിനിടയ്ക്ക് 40 മില്യൺ സൈബർ ഞാൻ ഇരിക്കുന്ന സമൂഹത്തിൽ നമ്മുടെ നാട് വന്നിട്ട് വരുന്നേ ഉള്ളൂ. പൊയ്യാൻ ഹോസ്പിറ്റലിൻ്റെ ബഹുമാനപ്പെട്ട ഡോക്ടർ അവാർഡാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ എന്നെ അസിസ്റ്റ് ചെയ്യുന്ന.
Fox TV news bureau, Punalur.